പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. പരിശുദ്ധ സഭയിൽ ഒരു ജന്മദിനത്തിൻ്റെ സ്മരണയാണിന്ന്. യേശുവിൻ്റെ മുന്നോടിയായി ലോകത്തിലേക്ക് അവതരിച്ച യോഹന്നാൻ സ്നാപകൻ്റെ ജനനത്തിൻ്റെതായ ഓർമ്മയാണ് പരിശുദ്ധ സഭ ഇന്ന് കൊണ്ടാടുന്നത്. വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 80 വരെയുള്ളതായ വാക്യങ്ങളാണ്. ഈ വേദഭാഗത്തിൻ്റെ വെളിച്ചത്തിൽ യോഹന്നാൻ സ്നാപകന്റെ പ്രസക്തി എന്ത് എന്ന് നമുക്ക് ധ്യാനിക്കാം. യോഹന്നാൻ സ്നാപകൻ യേശുവിൻ്റെ മുന്നോടിയായി ലോകത്തിലേക്ക് അവതരിച്ചു. ദൈവത്തിൻ്റെ ദൗത്യം ഏറ്റാണ് ഈ ലോകത്തിലേക്ക് യോഹന്നാൻ കടന്നു വന്നത്. യോഹന്നാന്റെ ദൗത്യം എന്നത് ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവ കുഞ്ഞാടായ യേശുവിനെ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. യോഹന്നാൻ സ്നാപകന്റെ രണ്ട് പ്രസക്തികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, സത്യത്തിൻ്റെ പ്രസംഗകനായ യോഹന്നാൻ. യോഹന്നാന്റെ സന്ദേശം മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ എന്നാണ് എന്ന് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 8-ാം വാക്യത്തിലും സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെങ്കീസ നമസ്കാരത്തിൽ പിതാക്കന്മാരെ പ്രമിയാൻ സദറാകളിൽ ആവർത്തിച്ച് യോഹന്നാനെ കുറിച്ച് ഉപയോഗിക്കുന്നതായ പദം സത്യത്തിന്റെ പ്രസംഗകനായ യോഹന്നാൻ എന്നാണ്. അന്നത്തെ സാഹചര്യത്തിൽ യഹൂദ മതത്തിൽ പ്രധാന സ്ഥാനം അലങ്കരിച്ചവരായിരുന്നു സദൂക്യരും പരീശന്മാരും. അങ്ങനെയുള്ളതായ ആളുകളുടെ പ്രവൃത്തിയെ നോക്കിക്കൊണ്ട്, അവരെ വിമർശിച്ചുകൊണ്ട്, അവരെ നേരെ സത്യം പറഞ്ഞുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ അവരെ വിളിക്കുകയാണ്, സർപ്പസന്തതികളെ, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ എന്ന്. സത്യം മറകൂടാതെ വിളിച്ചു പറയുവാൻ ധൈര്യം കാണിച്ചതായ യോഹന്നാൻ സ്നാപകൻ നമുക്കൊരു പ്രചോദനമാണ്. വന്ന് ഭവിച്ചേക്കാവുന്ന ഭവിഷ്യത്തുകളെ വകവയ്ക്കാതെ സത്യം പ്രഘോഷിക്കുവാൻ തയ്യാറായ യോഹന്നാൻ നമുക്ക് മാതൃകയാണ്.
ക്രിസ്തീയ സഭയുടെ 2-3 നൂറ്റാണ്ടുകളിൽ നാം പരിശോധിക്കുമ്പോൾ ക്രൈസ്തവർ പീഡനങ്ങൾ ഏറ്റതായി കാണുകയാണ്. അവര് തങ്ങൾ ക്രിസ്ത്യാനികളാണ് എന്ന സത്യം മറച്ചു വെക്കാതെ തങ്ങൾ ക്രിസ്തുവിൻ്റെ അനുയായികളാണ്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ് എന്ന സത്യം വിളിച്ചോതി അത് അവരെ പീഡനത്തിലേക്ക് നയിച്ചു. എന്നാൽ ഓരോ രക്തസാക്ഷിയും സത്യം മറച്ചു വെക്കാതെ അതിനുവേണ്ടി നിലകൊണ്ടു എന്നുള്ളത് പ്രത്യേകതയാണ്. അവര് അവസാന ശ്വാസം വരെയും അതിനുവേണ്ടി നിലനിന്നു എന്നത് നമുക്കൊരു മാതൃകയാണ്. സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഇന്ന് ഈ ലോകത്തിലായിരിക്കുന്ന നമ്മൾ അതിനുവേണ്ടി നിലനിൽക്കുവാൻ യോഹന്നാൻ നമുക്ക് സന്ദേശം നൽകുകയാണ്. യോഹന്നാൻ സ്നാപകന്റെ രണ്ടാമത്തെ പ്രസക്തി എന്നത് മൂല്യ ജീവിത വഴികാട്ടിയായി യോഹന്നാൻ പ്രശോഭിക്കുന്നു എന്നതാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തില് 17 മുതൽ 29 വരെയുള്ളതായ വാക്യങ്ങളിൽ നാം കാണുകയാണ്, അന്നത്തെ ഭരണാധികാരിയായിരുന്ന ഹെരോദ് അന്തിപ്പാസ് തൻ്റെ സഹോദരന്റെ ഭാര്യയായ ഹെരോദ്യയെ ഭാര്യയായി സ്വീകരിച്ചതിനെ യോഹന്നാൻ എതിർക്കുകയാണ്. അധാർമികത കണ്ടതായ സ്നാപകൻ അതിനെ എതിർക്കുന്നു. രാജാവിൻ്റെതാണ് എങ്കിലും അധാർമികതയെ വിളിച്ചു പറയുന്ന യോഹന്നാൻ മൂല്യമുള്ളതായ ഒരു ജീവിതത്തെ നമുക്ക് കാണിച്ചു തരികയാണ്. യോഹന്നാനിലൂടെ ലഭിക്കുന്ന സന്ദേശം എന്നത് ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസ സമൂഹം ഒരു ജീവിതചര്യ, ക്രിസ്തീയ ജീവിതചര്യ എന്നുള്ളത് അത് മൂല്യങ്ങൾ നിറഞ്ഞതായിരിക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പഴയ നിയമത്തിലെ യൗസേഫിനെ നാം കാണുമ്പോൾ അവൻ്റെ മുഖ്യമായ സമ്പാദ്യം എന്നത് മൂല്യം നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു എന്നതാണ്. അത് അവനെ ജയിലിലേക്ക് നയിച്ചു എങ്കിലും അവിടെ നിന്ന് അവൻ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേർക്കപ്പെടുകയാണ്. അതും മന്ത്രിയായി തൻ്റെ മൂല്യങ്ങൾ അതിൽ ജീവിച്ചതുകൊണ്ട് അവൻ ആ സ്ഥാനത്തേക്ക് എത്തുവാനായിട്ട് സാധിച്ചു. യോഹന്നാൻ സ്നാപകന്റെ ജീവിതത്തിൽ അധാർമികത എതിർത്തത് മൂലം അവൻ്റെ ജീവിതം അവന് നഷ്ടപ്പെട്ടു എങ്കിലും ഒരു വിശിഷ്ട വ്യക്തിത്വത്തിനുടമയായി തീർന്ന് സ്വാധീനങ്ങൾ ചെലുത്തുന്ന ഒരു വ്യക്തിയായി തീരുവാൻ യോഹന്നാന് അതിലൂടെ സാധിച്ചു എന്നത് ശ്രേഷ്ഠതയാണ്. നമ്മുടെ സമ്പത്ത് ഇതായിരിക്കണം, ധാർമ്മികതയുള്ള മൂല്യങ്ങളുള്ളതായ ഒരു ജീവിതം. ഇന്ന് നാം മൂല്യങ്ങൾ സ്വീകരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ തലമുറകൾ അത് കണ്ട് അവരും മൂല്യമുള്ള ഒരു ജീവിതത്തിലേക്ക് നയിക്കപ്പെടുവാനായിട്ട് ഇടയായി തീരുകയുള്ളൂ. മൂല്യങ്ങൾ, ധാർമ്മികത കാത്തു സൂക്ഷിക്കുമ്പോൾ ചില നഷ്ടങ്ങൾ ഉണ്ടായേക്കാം എങ്കിലും അത് ഉപേക്ഷിക്കുവാനായിട്ട് ഇടയായി തീരരുത് എന്ന് യോഹന്നാൻ സ്നാപകൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ആയതിനാൽ യോഹന്നാൻ സ്നാപകന്റെ ജനനം നാം അനുസ്മരിക്കുമ്പോൾ രണ്ട് ചിന്തകൾ അദ്ദേഹത്തെക്കുറിച്ച് ധ്യാനിച്ചു. ഒന്ന്, സത്യം അതിൻ്റെ പ്രഘോഷിക്കുന്ന യോഹന്നാൻ. രണ്ട്, മൂല്യ ജീവിത വഴികാട്ടിയായ യോഹന്നാൻ. നാമും ഇന്നീ ലോകത്തിൽ ആയിരിക്കുമ്പോൾ സത്യം പ്രഘോഷിക്കുവാൻ, ധാർമ്മികമായ മൂല്യങ്ങളുള്ളതായൊരു ജീവിതം ജീവിക്കുവാനായിട്ട് നമുക്ക് ഇടയായി തീരണം. മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ച് സത്യം ജീവിതത്തിൽ പ്രഘോഷിച്ചുകൊണ്ട് സത്യത്തിൻ്റെ ഒരു ജീവിതം നയിക്കുവാൻ, അതിൻ്റെ പ്രഘോഷകരായി തീരുവാൻ പരിശുദ്ധ മാർ യോഹന്നാൻ മാംദാനായുടെ സാന്നിധ്യം, അനുഗ്രഹം, മധ്യസ്ഥത നമുക്ക് കോട്ടയായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ ഇവിടെ സമാപിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. സത്യത്തിൻ്റെ പ്രഘോഷകനും മൂല്യജീവിതത്തിൻ്റെ വഴികാട്ടിയുമായ യോഹന്നാൻ സ്നാപകനെ നമുക്ക് അനുകരിക്കാം. ആമേൻ.